ഇത് ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണ്. സതീദേവി ആത്മാഹുതി ചെയ്ത സ്ഥലത്തിന് സമീപം ശിവഭഗവാൻ സ്വയംഭൂ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആദിശങ്കരാചാര്യർ ഈ സ്ഥലം സന്ദർശിച്ച് ആചാരങ്ങൾ നിശ്ചയിച്ചു. സ്വയംഭൂലിംഗമുള്ള സ്ഥലം അക്കരെ kottiyoor എന്നും നിത്യപൂജകൾക്കായി സ്ഥാപിച്ച ക്ഷേത്രം ഇക്കരെ kottiyoor എന്നും അറിയപ്പെട്ടു. ഇക്കരെ kottiyoor അഥവാ തൃച്ചെറുമന ക്ഷേത്രം ബാവലി നദിയുടെ പടിഞ്ഞാറൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം മഹാഋഷി പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ്. എന്നാൽ ഏറ്റവും വിശേഷിച്ചത് കലി. മഹർഷി പരശുരാമനോട് താൻ ഒരിക്കലും ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തു. അതുകൊണ്ടാണ് kottiyoor കലിയുഗത്തിന്റെ ദുഷ്ഫലങ്ങൾ ബാധിക്കാത്ത ഏക സ്ഥലമായി മാറിയത്. ഇന്നും വൈശാഖ മാസത്തിൽ 27 ദിവസത്തേക്ക് ലക്ഷക്കണക്കിന് ഭക്തർ ഈ പുണ്യഭൂമിയിലെത്തുന്നു.